ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് Shrimp fry, അതായത് ചെമ്മീൻ ഫ്രൈ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണിത്. ഇതാണ് ഷ്രിമ്മ്. ഞാൻ വാങ്ങിച്ചിരിക്കുന്ന ഫ്രോസൺ ഷ്രിമ്മാണ്. ഇത് ഇച്ചിരി ഉപ്പിട്ടിട്ട് നമുക്ക് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇത് നന്നായി കഴുകിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് മസാല പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എരിവിൻ്റെ ആവശ്യത്തിനുള്ള മുളക് പൊടി. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തു. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വേണമെന്നുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം, അല്ലെങ്കിൽ നമുക്കിപ്പം തന്നെ വറുത്തെടുക്കാനും പറ്റും. ഇനി ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾ എന്ത് കുക്കിംഗ് ഓയിൽ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചാലും മതി. എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് നമ്മുടെ ഷ്രിം ഇട്ട് കൊടുക്കാം. ചെമ്മീൻ അധികം വേവില്ല, അത് നല്ല ക്രഞ്ചി ആയിട്ടിരിക്കണം. നമ്മൾ ഓവർ കുക്ക് ചെയ്താൽ അത് റബ്ബർ പോലെയാകും. അത് കാരണം മാക്സിമം അഞ്ച് മിനിറ്റ് ഇത് കുക്ക് ചെയ്യാമുള്ളൂ. ഒരു സൈഡ് ഒരുവിധം വെന്ത് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. ചെമ്മീൻ ക്രഞ്ചി ആയിട്ടിരുന്നാലാണ് റിയൽ ചെമ്മീൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മുടെ Shrimp fry റെഡിയായി. ഞാൻ തീ ഓഫ് ചെയ്തു. ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടെ നമുക്ക് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇത് കുക്ക് ചെയ്യാൻ മാക്സിമം അഞ്ച് മിനിറ്റ് മതി നമ്മൾ ഫാസ്റ്റ് ചെയ്യാനാണെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറിനേറ്റ് ചെയ്ത് പത്ത് മിനിറ്റ് വയ്ക്കണേനും കുഴപ്പമില്ല. ഇതിൻ്റെ മേളിൽ ഞാൻ കുറച്ച് കരിവേപ്പില സ്പ്രിങ്കിൾ ചെയ്തിട്ടു. ഇത് ശരിക്കും നല്ല രുചിയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്ക് തരിക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഉടനെ തന്നെ ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Thank you for watching.